എനിക്കതല്ല, ഇവന് കൃഷ്ണന് പേരിട്ട തന്തപ്പടിയെ സമ്മതിക്കണം. എന്തൊരു പണ്ഡിതൻ. കൃഷ്ണനെന്നോ മന പെരുവനകിയ ഭവനയാരൂടതാകാം ക്ലച്ചിങ് ക്ലച്ചിങ് ക്ലങ്. ചെറുക്കന് വിവരമില്ലെങ്കിലും തന്തപ്പടിക്കുന്നു നല്ല വിവരം. പക്ഷെ ഇവൻ ഒരുത്ത ഇങ്ങനെ ആയി.
നിന്റെ ഒരു പേര് ഞാൻ ഞാൻ വർത്താനുണ്ടല്ലോ. ഇവിടെ സീരിയസ് ആയിട്ട് വായിക്കുന്നുണ്ടല്ലേ? നിനക്ക് ഉറക്കം വരുന്നത് പല സെക്കൻഡ്സ് നോക്കുമ്പോ.
എന്റെ അതിശയം അതല്ല, നിന്നെ അപേക്ഷിച്ച് എനിക്കെന്താണ് ഒരു കുറവ്? ഒന്നുമില്ലെങ്കിലും നിന്നെക്കാൾ കാണാൻ കൊള്ളാവുന്ന ഒരു മുഖമെങ്കിലും എനിക്കുണ്ടല്ലോ. ഏ ലക്ഷ്മിക്കുട്ടി, ഇങ്ങോട്ട് നോക്കടാ. പ്രേം നസീറിന്റെ മകൻ ഷാനവാസിന്റെ മുടിയല്ലേ എനിക്കും? ഏ സാക്ഷാൽ പ്രേം നസീറിന്റെ മുഖശ്രീ ഇതിനേക്കാൾ മെച്ചമാണോ? അല്ല, ആണോ? അമിതാഭ് ബച്ചൻ വെറും ഒരു ഒരു കൊച്ചനല്ലേ എന്റെ മുമ്പിൽ. എന്നിട്ടും ഏതെങ്കിലും ഒരു പെണ്ണ് എന്നെ നോക്കാനുണ്ടോ? Meera Krishnan, a wonderful combination. Aaha, hearty congratulations my dear young boy.
ചുമ്മാ കാര്യം.
നോക്കണ, ഇങ്ങോട്ട് കൊച്ചു കള്ള.
സംശയമില്ല, ഇതത് തന്നെ. രക്ഷ വേണമെന്ന് സമ്മതിച്ചോ?
എന്ത് സമ്മതിക്കാൻ? കാര്യം പറ.
റീറ്റെ, നീ ഒന്ന് നോക്കിക്കേ.
ഏയ്, ഇതിനു വേണ്ടി ഞാനെന്ത് പിഴച്ചു?
അത് തന്നെ ഡെഫിനറ്റ്.
ഏത്?
ഏതെന്നോ? അമ്പടി കേമി. ഇല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ഉണ്ട്.
അയ്യോ, ഞാൻ പറയാം, എന്ത് വേണമെങ്കിലും ചോദിച്ചോ.
സത്യം മാത്രമേ പറയാവൂ, മുഴുവൻ സത്യം പറയണം. ഒടുവിൽ നീയും കുടുങ്ങിയില്ലേ?
എവിടെ?
മോളെ, ഒളിച്ചുകളി എന്നോട് വേണ്ട. ഈ മണം എനിക്കറിഞ്ഞുകൂടെ? ഇത് വെറും ലവ് അല്ല, ഇന്റൻസ് ലവ്, കടുത്ത പ്രേമം.
ഞാൻ നിങ്ങളെ കൊണ്ട് തോറ്റു.
ജയിച്ചെന്ന് പറ, എന്നിട്ട് കൈയോട് സമ്മതിക്കേ. അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എടുക്കും.
ആ, സമ്മതിച്ചിരിക്കുന്നു.
അങ്ങനെ സമ്മതിച്ച പോരാ, വിസ്തരിച്ച് പറയണം, വിശദീകരിച്ച് പറയണം.
ശരി, പറയാം.
എല്ലാം
ഉം, എല്ലാം.
സോ what? ആരുണ്ടായിരുന്ന നമുക്കെന്താ? നോ നോ, എന്റെ ഫ്രണ്ട്സോ ഓരോ നുണ പറഞ്ഞ് എല്ലാവരെയും കട്ട് ചെയ്തു. Let them see. ദേ ഇപ്പോ ഫോർ ഫിഫ്റ്റി. വേണ്ട വേണ്ട, ഞാൻ എത്തും. യേസ് കിച്ചു, വരും വരും വരും.
എത്ര പറഞ്ഞാലും എനിക്ക് മനസ്സിലാവില്ല എന്തിനാ ഇങ്ങനെ ഓഫീസിന് മുമ്പ് കാത്തു കിടക്കുന്നത്.
കിച്ചുവിനെ കാണാൻ.
ഞാൻ ബീച്ച് വരാന്ന് പറഞ്ഞില്ലേ?
ശരി, കയറൂ, ബീച്ചിൽ തന്നെ പോയിക്കളെ.
ഓഫീസ് വിടുന്ന സമയമാണ്, പലരും കാണുമെന്ന് പറഞ്ഞാൽ.
കണ്ടോട്ടെ.
ഇത് കുട്ടിക്കളിയല്ല മീരെ. ഇതിന്റെ വരും വരായികൾ മീര കരുതും പോലത്തെ നിസ്സാരമായിരിക്കില്ല.
കിച്ചുവിനെ കാണാൻ വന്നത് ഇഷ്ടമായില്ലെങ്കിൽ തുറന്നു പറയൂ, ഇനി വരാതിരിക്കും.
അപ്പോഴേക്കും പിണങ്ങിയോ? പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാൻ വെറുമൊരു എൻ ജി ഒ. മീരയാണെങ്കിൽ വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി.
എന്തിനാണ് കിച്ചു ഈ കോംപ്ലക്സ്? പണം നോക്കിയാണോ മനുഷ്യരെ സ്നേഹിക്കുന്നത്? ലോകമെന്തെന്നറിയാത്ത കൊച്ചുകുട്ടിയൊന്നുമല്ല ഞാൻ.
മീര അറിയുന്ന ലോകം എയർ കണ്ടീഷൻ ലോകമാണ്. അബ്ബയുടെയും ബോണിയമ്മിന്റെ ലോകമാണ്. അങ്ങനെ നോക്കാതെ മീരെ, ഞാൻ കാര്യമായി പറയുകയാണ്. നിങ്ങളുടെ വീട്ടിലെ പോമറേനിയനെ പോറ്റാൻ ചെലവാക്കുന്ന രൂപ പോലും എനിക്ക് ശമ്പളമായി കിട്ടുന്നില്ല.
ഇതൊക്കെ നേരത്തെ ഓർക്കണമായിരുന്നു.
ബീച്ചിലേക്ക് ലിഫ്റ്റ് തരാന്ന് പറഞ്ഞിട്ട് നടുറോഡ് ഇറക്കിവിടാനാണ് ഭാവം. മനസ്സിലിരിക്കട്ടെ.
കിച്ചു ഇത്രയ്ക്ക് കഷ്ടില്ലാത്തവനാണെന്ന് ഞാൻ കരുതിയില്ല.
മീരയ്ക്ക് മൂക്കിന്റെ തുമ്പത്താണ് ദേഷ്യമെന്ന് ഞാനും കരുതിയില്ല.
ഓ, ദേഷ്യമില്ലാത്തൊരാള് ഓഫീസ് ഗേറ്റിൽ വെച്ച് ഈ മുഖമൊന്ന് കാണണമായിരുന്നു.
എന്റെ മുഖത്തെപ്പറ്റി എനിക്കറിയില്ല മീരെ, പക്ഷേ മനസ്സിന്റെ കാര്യം അറിയാം.
ആ മനസ്സ് മാത്രം മതി എനിക്ക്. അതിനുവേണ്ടി എന്തും ഞാൻ സഹിക്കാം.
കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും നിലയും വിലയും എന്തെങ്കിലും നീ ഓർത്തോ? ഞാനിനി എന്റെ കൂട്ടുകാരികളുടെ മുഖത്ത് എങ്ങനെ നോക്കും? എടീ, എന്താ കരിങ്കല്ലെ പോലെ നിൽക്കുന്നത്? വാ തുറന്നു പറ, നിനക്കും അവനും തമ്മിൽ എന്താ ബന്ധം?
മമ്മി വെറുതെ തുള്ളിച്ചാടണ്ട. ഞങ്ങൾ തമ്മിൽ സ്നേഹമാണ്.
എന്താണ് പറഞ്ഞത്? സ്നേഹം. അവള് സ്നേഹിക്കാൻ കണ്ട ഒരാള്. എന്ത് കണ്ടിട്ടാണ് നീ അവന്റെ പുറകെ? കോളേജിൽ പോകുന്നെന്ന് പറഞ്ഞ് കെട്ടിയെടുത്തത് ഇതിനായിരുന്നോ? ബീച്ച്, പാർക്ക്, തിയേറ്റർ, വേറെ എവിടെയൊക്കെ പോയിട്ടുണ്ടടി?
ഇതുവരെ പോയിട്ടില്ല, ഇനി പോവും.
അഹങ്കാരം പറയുന്നു, അതിന്റെ ഒടുവിലത്തെ പോക്കായിരിക്കും.
ഭാഗി,
നിങ്ങൾ ഒരുത്തരാണ് മനുഷ്യ ഇവിടെ ഇങ്ങനെ ആക്കിയത്.
ഒന്ന് പതുക്കെ പറ ഭാഗി.
ഏതോ സർക്കാർ ഓഫീസിലെ പീറ ക്ലർക്കുമായി അരുമമോക്ക് ശൃംഗരിച്ച് നടക്കാം. അത് ഞാൻ പറയുന്നതാണ് കുറ്റം അല്ലേ?
നീ അകത്ത് പോ.
ഞാൻ പോകാം, പക്ഷെ ഒന്ന് തീർച്ചപ്പെടുത്തി, ഇന്നത്തോടം കൊണ്ട് ഇവളുടെ കോളേജ് പോക്ക് മതി. ഇനി പോയാലേ മോള് വയറ് വീർപ്പിച്ചോണ്ടായിരിക്കും തിരിച്ചു വരുന്നത്.
മോളെ.
കരുണ, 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 എന്തോ കുഴപ്പമുണ്ട്.
ആ,
മീരെ കണ്ടിട്ട് ഇപ്പൊ ഒരാഴ്ചയായി.
അങ്ങനെ നാളെ മുതൽ മഹത്തായ രണ്ടാം വാരം.
ആ, നിനക്ക് ചുമ്മാ കളിതമാശ.
പിന്നെ ഞാനെന്ത് വേണം, നിന്നെ പോലെ മോഹം മുറിപ്പിച്ചോണ്ട് നടക്കണം? ഇന്നും ഓഫീസിൽ കിടന്ന് മരണ വിളി വിളിക്കുന്നുണ്ടല്ലോ ഫോണിൽ, ഓസിൽ.
വിളിച്ചു, പക്ഷെ കിട്ടണ്ടേ? കരുണ, എനിക്ക് തോന്നുന്നു വീട്ടിലറിഞ്ഞു കാണുന്ന.
അറിയട്ടെ, ഏർലിയർ the better. നീ മിണ്ടാകിടന്ന് ഉറങ്ങും. വെറുതെ അതൊന്നും ആലോചിച്ചിരുന്ന് മനസ്സ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. Sweet dreams, sweet dreams. കണ്ണടച്ച എഴുത്താനാണ് സ്വപ്നം കാണുന്നത്.